എസ്എസ്എൽസി പരീക്ഷയിൽ കോതമംഗലം വിദ്യാഭ്യാസ ജില്ലയ്ക്ക് മികച്ച നേട്ടം. 99.81 വിജയ ശതമാനമാണ് കോതമംഗലം വിദ്യാഭ്യാസ ജില്ല നേടിയത്. എസ്എസ്എൽസി പരീക്ഷയിൽ കോതമംഗലം വിദ്യാഭ്യാസ ജില്ല മികച്ച വിജയം കൈവരിച്ചു. 99.81 വിജയ ശതമാനമാണ് നേടിയത്. 5669 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 5658 കുട്ടികൾ ഉപരിപഠനത്തിന് അർഹത നേടി. 17 സർക്കാർ സ്കൂളുകളും 23 എയ്ഡഡ് സ്കൂളുകളും 6 അൺഎയ്ഡഡ് സ്കൂളുകളും 100% വിജയം കൈവരിച്ചു. ആദിവാസി മേഖലയിലെ മാമലക്കണ്ടം, പിണവൂർക്കുടി, കുട്ടമ്പുഴ, വടാട്ടുപാറ, പൊയ്ക സ്കൂളും 100% വിജയം കൈവരിച്ചു. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും മികച്ച പരിശീലനം നൽകിയ അധ്യാപകരെയും എല്ലാവിധ പിന്തുണയും നൽകിയ രക്ഷിതാക്കളെയും ആന്റണി ജോൺ എംഎൽഎ അഭിനന്ദിച്ചു. എസ്എസ്എൽസി പരീക്ഷയിൽ 100% വിജയം നേടിയ ചെറുവട്ടൂർ സ്കൂളിലെത്തി നേരിട്ട് ആന്റണി ജോൺ എംഎൽഎ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തി. 162 കുട്ടികളാണ് ചെറുവട്ടൂർ സ്കൂളിൽ നിന്ന് പരീക്ഷ എഴുതിയത്. അതിൽ 34 കുട്ടികൾ ഫുൾ എ+ കരസ്ഥമാക്കുകയും ചെയ്തു.
ചെറുവട്ടൂർ സ്കൂളിനെ സംബന്ധിച്ച് ഒരുപാട് മുന്നേറ്റം നടന്നൊരു കാലഘട്ടമാണ്. കഴിഞ്ഞൊരു 8-9 വർഷക്കാലത്തൊരു ചരിത്രം പരിശോധിച്ചാൽ സ്കൂളിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിലടക്കം അക്കാദമിക് നിലവാരത്തിലുൾപ്പെടെ എല്ലാ മേഖലയിലും വലിയ മാറ്റങ്ങൾക്ക് വിധേയമായൊരു കാലമായിരുന്നു. ഇന്ന് എറണാകുളം ജില്ലയിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു സർക്കാർ വിദ്യാലയം എന്നുള്ള നിലയിൽ പാഠ്യ പാഠ്യേതര രംഗങ്ങളിലൊക്കെ ഒരേപോലെ മികവ് പുലർത്താൻ നമ്മുടെ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഇവിടെ ഞങ്ങളുടെ പിന്നിൽ നിൽക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞു മക്കൾ. 162 പേർ പരീക്ഷ എഴുതിയതിൽ എല്ലാവരും ഉപരിപഠനത്തിന് അർഹത നേടിയിരിക്കുകയാണ്. 34 വിദ്യാർത്ഥികൾ ഫുൾ എ+ നേടിയിട്ടുണ്ട്. നിരവധി പേര് 9 എ+ നേടിയ കുട്ടികളുണ്ട്, 8 എ+ നേടിയ കുട്ടികളുണ്ട്. അപ്പോൾ എല്ലാ നിലയിലും പരിശോധിച്ചാലും 100% വിജയം തന്നെയാണ് നമ്മുടെ സ്കൂൾ നേടിയിട്ടുള്ളത്. അപ്പോൾ വളരെ ചിട്ടയായ പരിശീലനം, ഇതിന് ചിട്ടയായ പരിശീലനത്തിലൂടെ കഠിനാധ്വാനത്തിലൂടെയാണ് കുട്ടികൾ ഈ വിജയം ഇവിടെ നേടിയിട്ടുള്ളത്. നമ്മുടെ സ്കൂളിൻ്റെ ഒരു മികവ് അതെല്ലാ മേഖലയിലും ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ പാഠ്യ പാഠ്യേതര രംഗങ്ങളിലൊക്കെ ചെറുവട്ടൂർ സ്കൂളിൻ്റെ കൃത്യമായ ഒരു സാന്നിധ്യം നമുക്ക് എല്ലാ കാലത്തും ഉറപ്പുവരുത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണ്. ഇവിടെ ഒരു സർക്കാർ വിദ്യാലയം എന്നുള്ള നിലയിൽ തന്നെ ഗവൺമെൻറ് പ്രത്യേകമായൊരു പരിഗണന കഴിഞ്ഞ ഈ രണ്ട് ഗവൺമെൻറ്റുകളുടെ കാലത്തും ചെറുവട്ടൂർ സ്കൂളിന് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഭരണസമിതികളടക്കം ഇവിടുത്തെ PTA, MPTA, അതോടൊപ്പം തന്നെ SMC ഉൾപ്പെടെ എല്ലാവരുടെയും ഒരു കൂട്ടായി ചേർന്നുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് ഈ സ്കൂളിൻ്റെ മെച്ചപ്പെട്ട നിലയിലുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ നമുക്ക് ഉറപ്പുവരുത്താൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
News desk, KCV news.